ഈ വീഡിയോയിൽ കാണുന്ന സ്ഥലം പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി എൻ എച്ച് ഹൈവേയിൽ നിന്നും എട്ട് കിലോമീറ്റർ ബസ് റൂട്ടിൻ്റെ വക്കാണ്. ബസ് റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ പഞ്ചായത്ത് ടാർ റോഡ് അരികിലായിട്ട് ഒരു എഴുപത് സെൻറ്റ് പറമ്പ്, നല്ല മണ്ണാണ്, പ്ലോട്ടടിക്കാൻ പറ്റിയ സ്ഥലമാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ ബസ്സിന് വന്നാൽ ആ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ ദൂരം മാത്രം പഞ്ചായത്ത് ടാർ റോഡാണ്. റെക്കോർഡുകളെല്ലാം പക്കയാണ്. നല്ല പറമ്പ്, നല്ല സ്ഥലം, സമചതുരം. ഈ സ്ഥലത്തിന് സെൻറ്റിന് വില ചോദിക്കുന്നത് ഒരു സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ഉള്ളൂ. അർജൻറ്റായിട്ട് അത്യാവശ്യമായിട്ട് കൊടുക്കുന്നതാണ്. ആവശ്യക്കാർ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ഉടൻ ബന്ധപ്പെടുക. പാലക്കാട് വടക്കഞ്ചേരി വടക്കഞ്ചേരി നാഷണൽ ഹൈവേ നിന്നും എട്ട് കിലോമീറ്റർ മാത്രം, അരമണിക്കൂർ ഇടവിട്ട് ബസ്സുള്ള ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം ഈ സ്ഥലത്തേക്ക്. പറമ്പാണ്, റെക്കോർഡുകളെല്ലാം പക്കയാണ്. ഇതിൻ്റെ പ്ലാൻ വരെ എല്ലാം റെഡിയായിട്ടുണ്ട്. സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. എഴുപത് സെൻറ്റ് സ്ഥലം, റെക്കോർഡുകളെല്ലാം പക്കയാണ്. സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെടുക. ഓക്കെ. പാലക്കാട് വടക്കഞ്ചേരി വടക്കഞ്ചേരി നാഷണൽ ഹൈവേ നിന്നും എട്ട് കിലോമീറ്റർ ദൂരം മാത്രം, അരമണിക്കൂർ ഇടവിട്ട് ബസ് റൂട്ടുള്ള റൂട്ടാണ്. ആ റൂട്ടിൽ നിന്നും നൂറ് മീറ്റർ മാത്രം. നൂറ് മീറ്റർ വന്നാൽ പഞ്ചായത്ത് ടാർ ടാർ റോഡിനോട് ചേർന്ന് എഴുപത് സെൻറ്റ് പറമ്പ്. ഒരു സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. പ്ലോട്ടടിക്കാൻ പറ്റിയ സ്ഥലവുമാണ്. കൃഷി ആവശ്യത്തിനും പറ്റും. കറണ്ട്, വെള്ളം, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഈ സ്ഥലത്തിൻ്റെ രണ്ട് സൈഡും റബ്ബർ തോട്ടമാണ്. ഒരു സൈഡിൽ നല്ല മനോഹരമായ വീടുകൾ, റോഡ് സൈഡിലും നല്ല അയൽവാസികളൊക്കെ തന്നെയാണ്. പ്ലോട്ടടിക്കാൻ പറ്റിയ സ്ഥലം. അർജൻറ്റ് സെയിലാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. സെൻറ്റിന് ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ.
ആവശ്യക്കാർ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ ഉടനെ ബന്ധപ്പെടുക. പാലക്കാട് വടക്കഞ്ചേരി നാഷണൽ ഹൈവേയിൽ നിന്ന്, വടക്കഞ്ചേരി ടൗണിൽ നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം, ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം, പഞ്ചായത്ത് റോഡ് സൈഡിൽ എഴുപത് സെന്റ് പുരയിടം. ആവശ്യക്കാർ ഉടൻ ബന്ധപ്പെടുക. സെന്റിന് ഇരുപത്തയ്യായിരം രൂപ മാത്രമേ ചോദിക്കുന്നുള്ളൂ. ഓക്കെ.